ഇവിടെ ഒരുത്തൻ തല്ലുകൂടാൻ നിൽക്കുന്ന കാര്യം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വെറുതെ കുട്ടിക്കിടക്കുന്ന കുട്ടാപ്പിനെ തല്ലാൻ പോയി നിൽക്കണ കേട്ടോ. എന്നെ കാണുമ്പോൾ ഒരു ഓട്ടോ ഓടും. നോക്കിക്കോ. എവിടേക്കാ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്താ തല്ലുവിടുന്നില്ലേ? തല്ലുവിടുന്നില്ലേ? ഇപ്പൊ തല്ലുവിടണ്ടേ? ആ, എന്നെ കണ്ടില്ലെങ്കിൽ നീ അവനെ തല്ലാൻ പോവാ. എന്നെ കണ്ടാ ഇവിടുന്ന് മെല്ലെ മുങ്ങ ഇവിടുന്ന്. ആ, നിന്നോട് എത്ര പ്രാവശ്യമാണ് പറയുന്നത്? ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് പറയുന്നത്? ഞാൻ ചീത്ത പറയുന്ന കേട്ടിട്ട് ഒരാൾ മുകളിൽ നിന്ന് ഇറങ്ങി ഓടി വരുന്നുണ്ട്. നീ എവിടെ പോയടാ പൊന്നെ? എവിടെ പോയി? എവിടെയായിരുന്നു? മുകളിൽ ഉറങ്ങായിരുന്നാ? ആ, എന്തടി? എന്തേ? ഒരു ദിവസം ഒരു 4-5 പ്രാവശ്യമൊക്കെ കുട്ടാപ്പിന് കയറി തല്ലാൻ പോകും. ഇതിപ്പോൾ നമ്മൾ എല്ലാ സമയം ഇപ്പം അടുത്തുണ്ടാവല്ലോ, ഒന്ന് കിടക്കാനോ അല്ലെങ്കിൽ ഒന്നിത്തിരി മാറി നിൽക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ. ദേ ഒരാളെവിടെ കയറി നിൽക്കണം നോക്ക്. സിംബ, അത് താഴെ വീഴും. ഇറങ്ങ് താഴേക്ക്, താഴെ ഇറങ്ങി വാ, ഇറങ്ങി വാ. എന്താണ് മുകളിൽ കയറി നിൽക്കുന്നത്? മുകളിൽ എന്താ പണി? എന്നെ ഓരോ ദിവസത്തിൽ ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒരു 1008 പണി എനിക്ക് ഉണ്ടാക്കി തരും. അതിപ്പോൾ പൊട്ടി താഴെ വീഴും. എനിക്ക് വയ്യ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നിങ്ങളിങ്ങനെ ഓരോ പണി ഉണ്ടാക്കണതിന് ചിലവാക്കി. ഇറങ്ങി അവിടെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങി വാ, വാ. വീട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും സ്ഥലമില്ലേ നിനക്ക് കിടക്കാൻ? വാ, താഴെ ഇറങ്ങി വാടാ. ഓരോരുത്തരും ഓരോരോ പണി എനിക്ക് ഉണ്ടാക്കുക. എനിക്കൊരു സമാധാനം തരുമോ? എനിക്കൊരു സമാധാനം ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. ഇറങ്ങ്. ഒരു മിനിറ്റ് ഒന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല വയ്യാന്ന് പറഞ്ഞിട്ട്. എപ്പം എന്ത് പണി ഒപ്പിക്കാന്നറിയില്ല. താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. ഒരു പേടിയുണ്ട് നോക്ക്. താഴെ ഇറങ്ങ്, ഇറങ്ങ്. കയറാൻ ഇറങ്ങില്ല, താഴെ ഇറങ്ങ്, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. അവിടെ പുലിക്കുട്ടി, ഇറങ്ങി വാ, താഴേക്ക് വാ, ഇറങ്ങട താഴെ വാ. എന്നാ ഞാൻ എടുക്കാം, വാ വാ, ഞാൻ എടുക്കാം, വാ വാ. ഇറങ്ങി ഓടിയുണ്ട് ഒറ്റ ചാട്ടം. ഓട് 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 അവിടുന്ന് ഓടി വാ, വാ, അങ്ങട് കേറി വാ, കേറി വാ അങ്ങട്. ഹാ, എന്താ പറയുന്നത്, അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിടും ദിവസവും. സെക്കൻഡിൻ്റെ ഉള്ളിൽ അതേപോലെ തന്നെ കിടക്കും. ഇത് കാണുന്നവർ വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ അടിക്കലും തുടക്കലൊന്നും ഇല്ലയെന്ന്. അവരെ പണി ഉണ്ടാക്കി വെക്ക എനിക്ക്. ആ ഇവിടുന്ന് പിന്നെ എന്നെ കണ്ടപ്പോൾ ഓടിയും കൊണ്ട് ഇപ്പം അവിടെ പോയി ഫുഡ് കഴിച്ചു, അത് തിരിച്ചു വന്നതാ കിടക്കുന്നത്. ചീത്ത പറയുമ്പോൾ മാത്രം മാറി നിൽക്കും. നീ എന്താടാ വാല് വെട്ടി കൊണ്ട് നടക്കുന്നത്? ആ കുട്ടാപ്പിയേ, മിന്നു തല്ലാൻ വന്നടി. കുട്ടാപ്പിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് മിന്നു തല്ലാൻ പോകുന്നത് നമ്മൾ അറിയുന്നത്. മിന്നു അടുത്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കുട്ടാപ്പി വിളിക്കും, മേ മേ എന്ന് വിളിക്കും. അത് വിളിക്കുന്ന കേൾക്കണ്ടേ? മേ ഇത് വേണ്ട സൗണ്ട് കണ്ട എന്നെ തല്ലി എന്ന് പറയണം. എന്താ കുട്ടാപ്പി, എങ്ങനെ ഉമ്മാനെ വിളിക്കുക? മേ. നൈറ്റ് ഡ്യൂട്ടി നമ്മുടെ കുട്ടാപ്പിക്കാണ് കേട്ടോ. നീ പകല് ഫുള്ള് പുറത്തല്ലേ നിങ്ങളെല്ലാവരും, രാത്രിയല്ലേ ഞാൻ ഇത്തിരി അവനെ തുറന്നു വിടുന്നുള്ളൂ നേരം വെളുക്കോളം. ആ പോണണ്ട, എന്തെങ്കിലും പറയുമ്പോൾ നീ മുങ്ങണ്ട, നീ കുറച്ച് കഴിഞ്ഞിട്ട് സ്നേഹം കാണിച്ച് വരും ചെയ്യും. നീ അല്ലടാ ഇതിൻ്റെ ഉള്ളത്തെ വലിയ കുട്ടി. ആ ദേ ഒരാൾ ബാത്റൂം പോണുണ്ട്. എൻ്റെ ചെറിയ മോൻ ഗെയിം കളിക്കുക, ഗെയിം കളിക്കുന്നതിലാണ് ഓട് ചാട് എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കണുണ്ട്. സ്കൂളിലല്ലോ ഫുള്ള് ഗെയിം തന്നെ. മിനിമ മിനിമ ഇനി തല്ലു നീ, സിമ്മനെ തല്ലു, സിമ്മനെ. സിമ്പത അടിയിൽ കൂടെ പോണം, അപ്പോഴേക്ക് സിമ്പ തോന്നുന്നു. സിമ്പത അടിയിൽ കൂടെ അങ്ങോട്ട് പോയി. എവിടെ സിമ്പ? ഓയ്, ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇതേ കിടക്കണം, അടിയിൽ കൂടെ ഇങ്ങോട്ട് വന്നതാ. അവൻ ബാത്റൂം പോകുന്ന അവിടെ പോയി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഡാ ഡാ സിബു, ഒരുമാ ബാത്റൂം പോയാ? ദേ അവള് വരുന്നു. അവളൊരു കുഞ്ഞുണ്ടായതിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കണ്ണ് തുറന്നോട്ടെന്ന് 14 ദിവസമായില്ലേ. എവിടേക്കാടി? എന്തായാലും ആ റൂമിൽ പോയി കിടക്കും എപ്പം നോക്കിയാലും എല്ലാവരും. ഇപ്പോൾ തണുപ്പായപ്പോൾ ഇപ്പോൾ വേറെ വേറെ ഭാഗത്തേക്ക് ആവുന്നുണ്ട്, എന്നാലും ആ റൂമിലേക്ക് ഒന്ന് കയറിപ്പോവും. എന്താടി ഇതേണ്ട, ഇതന്നെ സൗണ്ട്. മിന്നു അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ വിളിക്കും. എന്തടി പൊന്നെ, എൻ്റെ പൊന്നിനെ ആര് തല്ലിയത്? മിന്നു മിന്നു പിന്നെ നോട്ടം കണ്ടില്ലേ കുട്ടാപ്പിനെയാ. ആ എന്താ വെറുതെ അടുത്ത് കൂടെ പോയതാ, ഒരു തല്ലി മേടിച്ചിട്ട് പോണ. എന്തിനാണ് ആവശ്യമില്ലാതെ പണിക്ക് നിൽക്കുന്നത്? ആ എന്തിട് മോനെ? ഓ എന്താ സങ്കടം പറയണു മിന്നേ? എന്തിനാ ഇങ്ങനെ നീ നിന്റെ സ്വന്തം മകനല്ലേ അത്, എന്തിനിങ്ങനെ തല്ലാൻ പോകുന്ന? അവന്റെ അടുത്ത് നീ ഇങ്ങനെ വാശി കാണിക്കുന്നേ? ആ എൻ്റെ കുട്ടി പാവം കുട്ടിയല്ലേ, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്, നമ്മുടെ ചക്കര കുട്ടിയാണ്, നമ്മുടെ ചക്കര കുട്ടി. പകല് മുഴുവൻ കൂട്ടി കിടക്കും എൻ്റെ കുട്ടി. രാത്രിയാണ് ഞാൻ ഇത്തിരി തുറന്നു വിടുന്നത്, അതവന് പറ്റില്ല. അതേ ഒരുത്തൻ ഇറങ്ങി വന്നു, ഞാൻ ഇവന് ചീത്ത പറയണിട്ട് എന്നിട്ട് വീണ്ടും കയറി പോവാൻ മേലേക്ക്. കണ്ട ഒരുവാ ഡാ എവിടേക്കാണ്? താഴെ വീഴില്ലേ? പോണ കണ്ടില്ലേ? ഇതെന്ത് പാമ്പാ എഴിഞ്ഞെഴിഞ്ഞ് പോന്ന്? എന്താ ഐഡിയ അല്ലേ? മുകളിലേക്ക് കയറിപ്പോണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. എന്നാലും ആൾക്കാർ അതൊക്കെ വഴി ഉണ്ടാക്കി പോയിക്കോളും.
എന്താണ്? ഇതാണ് കുട്ടാപ്പിന്റെ അനിയത്തി. കുട്ടാപ്പിന്റെ കൂടെ ജനിച്ച ആളാണ് അവളും. രണ്ടാണും അല്ലല്ല, ഒരു ചെക്കനുണ്ടായിരുന്നു. കുട്ടാപ്പി ചെക്കന് 3 പെൺകുട്ടികളായിരുന്നു. ഇതിപ്പോൾ ഇവള് പിന്നെ മേലെ ഒരു പെണ്ണുണ്ട്, ഒരു പെണ്ണുണ്ടായിരുന്നു മിയ എന്ന് പറഞ്ഞിട്ട്. ഞാനതൊരു വീട്ടുകാർ കൊണ്ടുപോയിട്ട് ഞാൻ മുന്നത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അവരതിന് നേരെ ശ്രദ്ധിക്കാണ്ട് അത് മരിച്ചു പോയി. അപ്പോൾ നീലക്കണ്ണനും അവിടെ ഉണ്ടായിരുന്നു. 2 പൂച്ചനെ അവർ കൊണ്ടുപോയത്. ഞാൻ നീലക്കണ്ണനെ തിരിച്ചു മേടിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ നീലക്കണ്ണൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവർ നാലാൾ ഒരുമിച്ച് ജനിച്ചതാണ്. പക്ഷെ ഒരു പൂച്ച മാത്രം അവരുടെ വീട്ടിൽ കൊണ്ടുപോയി അവരത് നേരെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അത് മരിച്ചു പോയി. കുട്ടികളെന്തോ ചെയ്തതാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. അവർ പറഞ്ഞു ഇവിടെ ഡോറിലെന്തോ തട്ടിയിട്ടാണ് വയ്യാണ്ടായി മരിച്ചത്. പക്ഷെ നമുക്ക് കണ്ടറിയില്ല. ഞാനപ്പോൾ എന്റെ അടുത്ത പൂച്ചനെ ഇനി നിങ്ങൾ വളർത്തണം, ഇപ്പം കിട്ടണം എന്ന് പറഞ്ഞ് അങ്ങനെ അവനെ തിരിച്ചു മേടിച്ചു. മിന്നുമാ എവിടേക്കാ? ആ കുട്ടാപ്പി കിടന്നോട്ടാ. ഇനി അവ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മ ശ്രദ്ധിക്കാം കേട്ടാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറേ നേരം ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ഇത്തിരി വയ്യാൻ തോന്നിയപ്പോൾ, മഴയൊക്കെ ആയപ്പോൾ നല്ല തണുപ്പൊക്കെ ആയില്ലേ, പെട്ടെന്ന് അപ്പോൾ തലവേദനയൊക്കെ എടുത്തിട്ട് വയ്യാൻ തോന്നിയപ്പോൾ ഇത്തിരി കിടന്നാണ്. അപ്പോഴാണ് കുട്ടാപ്പിന്റെ സൗണ്ട്. അവൻ എനിക്ക് സിഗ്നൽ തരുവാണ്, അത് എന്നെ അടിക്കാൻ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പതുക്കെ ഞാൻ ഫോണെടുത്ത് ഓടി വന്നതാണ്. അപ്പോൾ ഇത്രയും വീഡിയോ എടുക്കാൻ പറ്റി. അപ്പം ചില സമയത്ത് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാനും നിൽക്കാറില്ല. ഇവർ കാണിക്കുന്ന ഓരോ വീഡിയോ എടുക്കാൻ നിന്നുണ്ടല്ലോ, പിന്നെ ഒരു ദിവസത്തിലൊരു 10-20 വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യേണ്ടി വരും. മോളെ അടിച്ചൊന്ന് കിടന്നോ, അവിടെ കിടന്നോ, കുട്ടിക്ക് പാല് കൊടുക്കിപ്പോ, ചെക്കന് പാല് കൊടുപ്പോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ബൈ. കുട്ടപ്പര് ബൈ പറഞ്ഞേ, ബൈ ബൈ പറയും മുത്തേ, വാലാട്ടുന്നു.